ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പാട്ടോ ഉദ്ദേശിക്കുന്നത്. വീട്ടിൽ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ചെറിയ ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ബസ്സിലാണ് ട്രിപ്പ് പോയത് കേട്ടോ.
പെരുന്നാളായതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇന്ന് ഇവിടെ ഭയങ്കര റഷാണ് കേട്ടോ. ഒരുപാട് വണ്ടികളും എല്ലാം ഉണ്ട്. നമുക്ക് മേലെ കയറി നോക്കാം, അവിടെ എന്താ അവസ്ഥ എന്ന് നമുക്ക് അവിടെ തന്നെ കയറി നോക്കണല്ലോ.
അങ്ങനെ എടുക്കല്
എന്താ എവിടുക്കാണേന്ന്?
പാർക്കിക്ക്
ഏത് പാർക്കാ? ഏ പാർക്കിന് പേരൊന്നുമില്ലേ?
അറിയില്ല.
അറിയില്ലേ? അണക്കറിയോ? ആ പിന്നെ എന്ത് കണ്ടിട്ടാ പോന്നിക്കണ്? കോട്ടക്കുന്നിന്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഏ ടിക്കറ്റ് കൗണ്ടറും എല്ലാം ഇവിടെയാണ് സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ്ങിന് നല്ലൊരു വ്യൂ ആണ്, അത്യാവശ്യം നല്ല കാണാനും ഒരു പഴമ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇവരിവിടെ. ഡാഡി അവിടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഡാഡി എടുക്കട്ടെ, എൻ്റെ കയ്യിൽ പൈസയില്ല. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഇനി ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഒട്ടകങ്ങൾ വരി വരി വരിയായി, പിന്നെയും പിന്നെയും വരിയായി, വരി വരി വരിയായി. അടുത്ത് വെയിലോളാണ്ട് ഇങ്ങോട്ട് പോരേ. അല്ലാ, കൊയങ്ങിയാലോ. ഇത് കയറാൻ കുറേ ഉണ്ട് കേട്ടോ. ഇത് എനർജി കൂടിയവർ അങ്ങ് അറ്റത്തുണ്ട്, എനർജി കുറഞ്ഞവർ പിന്നിലുണ്ട്. നമ്മൾ ഇങ്ങനെ മെല്ലെ മെല്ലെ കയറുന്നു. ഫുള്ള് മരാട്ടോ കയറണടുത്ത്. നല്ല നല്ല മരങ്ങളുണ്ട്. അയാനാ പൊടി അവിടുന്ന്. കൂട്ടത്തിൽ കുറച്ച് ലുക്കുള്ളത് നമ്മളായതുകൊണ്ടേ നമ്മളാ ലുക്ക് എപ്പോഴും കീപ്പ് ചെയ്യണല്ലോ. ഇവർ ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ഏ ബാക്കിയുള്ളവർ പിന്നാലുണ്ട്. ഓലൊന്നും കൂട്ടത്തിൽ കൂട്ടാൻ പറ്റൂല, ലുക്ക് കുറവാ. എൻ്റെ കാഴ്ചകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ഒന്നുമില്ല റബ്ബേ.
ആ അവിടെ എന്തൊക്കെ പാർക്കൊക്കെ കാണുന്നുണ്ട്. മക്കളെ കൊണ്ട് അവിടെ കൊണ്ടുപോയി ഇടാം. എനിക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടെന്നാവോ? മീൻസ് ആ ഓക്കെ ഓക്കെ. അപ്പൊ കുട്ടികളെ അവിടെ കളിച്ചു തുടങ്ങിക്കണം.
കളിച്ചല്ല, റെസ്റ്റിംഗ് ആണ്.
ഏ നമ്മൾ കളിയല്ല ഉദ്ദേശം, നമ്മളിവിടെ കോഴി പരിപാടി എടുക്കട്ടെ. നടന്നിങ്ങനെ തിരയട്ടെ ഇനി കോഴി കോഴി പരിപാടിയേ. ആ
നല്ല കച്ചവടം കിട്ടും.
എന്താണ് എൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായം എന്താ, എനിക്ക് പോയി ചുളിവിനൊരു നാത്തൂനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് സന്തോഷമുള്ളൂ, സന്തോഷം.
എന്നാ ഇജ്ജു ആ ഫീൽഡിൽ ഇറങ്ങിക്കോ, നല്ല കുട്ടികളെ കണ്ടാ പറഞ്ഞു നമുക്ക് നമുക്ക് തിരയാ.
ആ അണക്കോ നല്ലൊരു നാത്തൂന്
കോഴി കോഴി പരിപാടി കേട്ടോ രണ്ടാളും പാടെ.
ഇല്ലടോ, ഞാൻ ഓനിക്കുള്ള കോയിത്തരാണ്, അല്ലാതെ എനിക്ക് കോയിത്തരല്ല.
കൊക്കര കോഴി കൊക്കര കോഴി. എവിടേക്കാണക്ക് പോകണ്ട തരാ?
കവറും മാമച്ചാക്കി തരും.
പോരെ, ഞാക്കി തരാ. എവിടക്കാ പോണ്ടേ? എവിടക്കാ പോണ്ടേ? എവിടക്കാ എവിടക്കാ പോണ്ടേ പറയ്.
ഓനിക്ക് സിംഗിളല്ലേ, വല്ല പെൺകുട്ടികളും തരായാലോ.
പോരണോ? ബാ, മാമിച്ചാക്കി തരാ. സൈക്കിളിൽ കയറ്റി തരാ. പോര്, സൈക്കിളിലാക്കി തരാ. വായോ, സൈക്കിളിൽ കയറണോ? നിങ്ങക്ക് സൈക്കിളിൽ കയറണോ? ഏ എന്നാ വായോ, മാമച്ചിയുടെ കൂടെ വാ. ഇങ്ങ് വാ. ആ അവിടുത്തെ സെക്യൂരിറ്റി പിടിച്ച് കൊണ്ടുപോവാനെ കേട്ടോ. അവിടെ പോലീസ് ഉണ്ട്, ഇങ്ങോട്ട് പോന്നാളാ. മാമച്ചി കയറ്റി തരാ, വായോ. ഇതിനെന്ന് വെച്ചെങ്കിൽ നമ്മടെ ആ പെരയുടെ മുന്നത്തെ ആ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കളിച്ചാൽ മതിയായിരുന്നു നിങ്ങൾക്ക്.
അപ്പൊ ഈ ആംബിയൻസ് കിട്ടൂല.
ഏ അത് നമുക്ക് അവിടെ റബ്ബർ പോയാ.
എന്നിട്ട്
ആ പോട്ടെ പോട്ടെ, കുറച്ചാണ് പോട്ടെ.
ആ ഓല ഇങ്ങനെ വന്നിക്കണ സംഗതിയൊക്കെ
ഏ ആ
ആ പിന്നെ ഈ ഇത്
ശരി തന്നെയാണ്. ഇപ്പൊ ചീത്തറയിലെടുത്തിക്കണ അവിടെ. ആ അപ്പൊ സാറുണ്ടാവൂല.
പോട്ടെ പോട്ടെ, കുറച്ച് സമാധാനം കിട്ടട്ടെ. മക്കളെ ഇതെന്താണെന്നറിയോ? ഇതാണ് ഫിഗ്.
പിഗോ
യെസ്, അത്തിപ്പഴം എന്ന് പറയും.
ഇതോ?
ഇതോ
ഇതാണ് അത്തിപ്പഴം.
യെസ്, പക്ഷേ ഇത് അങ്ങനെ അത്ര നല്ല സാധനമല്ല. നല്ല സാധനം വേറെ കിട്ടാണ്ട് കേട്ടോ
അങ്ങ് ഫയല് കിട്ടാൻ.
ദുബായില്. യെസ്, ഇത് നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ നല്ലതാണ്. എന്താ വെച്ചാല് നമുക്ക് നല്ല തണല് കിട്ടും. വീട്ടുമുറ്റത്ത് നമുക്ക് നല്ല തണല് കിട്ടും. എന്ത് കാലൊക്കെ കഴിഞ്ഞാലാണ് ഇങ്ങോട്ട് വന്നേന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ശരിയാണ്, കുട്ടികൾക്കൊരു പോലെയാണ്. ഏ ഇതൊക്കെ കാറ്റ് എയർ നിറച്ചിട്ട് എല്ലാം ഫില്ല് ചെയ്യാട്ടോ. ഏ ഈവനിങ് ആയില്ലേ, എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാം എയർ അടിക്കുകയാണ്. ഇതുണ്ടോ, ഇതിലാണ് ഇവരെ ഈ എയർ അടിക്കുന്നത്.
അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്. ടൈം കുറേ ആയി, എട്ടര എട്ടര ആയിക്കണ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ കുറേ വിഷ്വൽസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫായി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഒന്നുകൂടി ഉഷാറാക്കാം. ഓക്കെ.